കഴിഞ്ഞ ഒരാഴ്ചയിൽ അധികമായി മലയോര മേഖലയിൽ കാട്ടാനകൾ സംഹാരതാണ്ഡവം ആടുകയാണ്. വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും വീട്ടുമുറ്റത്ത് വരെ ആനകളെത്തി ഭീകരത സൃഷ്ടിക്കുകയുമാണ്. CHERUPUZHA പഞ്ചായത്തിലെ കോഴിച്ചാൽ റവന്യൂവിലാണ് കാട്ടാനകൾ വിഹരിക്കുന്നത്. എന്നാൽ ജനപ്രതിനിധികളോ വനം വകുപ്പോ ഇങ്ങോട്ട് ഇതുവരെയായിട്ടും തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. മഴ തുടങ്ങിയതോടെ അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഉറക്കമില്ലാതെ ആയിരിക്കുകയാണ്. കർണാടക വനത്തിൽ നിന്നും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആനകൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആനകൾ ഇറങ്ങി വ്യാപകമായിട്ടാണ് കൃഷി നശിപ്പിച്ചത്.
ഇവിടെ ഈ മിനിഞ്ഞാന്ന് രാത്രിയിൽ ആന ഇറങ്ങി വന്നു. ഇന്നലെ രാത്രിയിൽ ആന ഇറങ്ങി വന്ന് ഇവിടെ വാഴ, തെങ്ങ്, അതുപോലെ തന്നെ പ്ലാവ്, കവുങ്ങ് ഇതെല്ലാം ചവിട്ടി ചായച്ച് അത് അങ്ങ് ഒരു 10-20 കിലോമീറ്ററോ 1 കിലോമീറ്ററോളം ദൂരം ആന ഇതിലെ കൂടെ നടന്നുപോയി. ഞങ്ങൾക്കിവിടെ ജനങ്ങൾക്ക് വേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങണം. ഇതിവിടെ ഇപ്പോൾ ഏത് ഗവൺമെൻറ്, ഇപ്പോൾ ഇരിക്കുന്ന ഭരണത്തിലിരിക്കുന്ന ഗവൺമെൻറ് ആണെങ്കിലും ഇനി വരാനിരിക്കുന്ന ഗവൺമെൻറ് ആണെങ്കിലും ജനങ്ങളിൽ നിന്നാണ് ഈ ഗവൺമെൻറ് ഉണ്ടാകുന്നത്. അപ്പം ജനങ്ങളെയും കൂടെ സുരക്ഷിതമായി ഒന്ന് സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് പറയാനുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ഇത്രയും അടുത്ത് ആന വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എങ്ങനെ കിടന്നുറങ്ങും? ഇലക്ഷനും കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഗവൺമെൻറ്റിനും ജനങ്ങളെ വേണ്ട. പിന്നീട് അവർ ജനങ്ങളെ മറന്നു പോവുക. പിന്നെ സംരക്ഷണം മുഴുവൻ മൃഗത്തിനാണ് കൊടുക്കുന്നത്. മൃഗത്തിനെ കൊടുത്താൽ ജനങ്ങൾ ജീവിക്കും? ഇവിടെ എങ്ങനെ ജീവിക്കും? ഇത്രയും നാശനാശം ഇന്ന് 2 ദിവസമായിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ആന ഇറങ്ങി വരുവാണ്. കിടന്നുറങ്ങണ്ടേ ഞങ്ങൾക്ക്? ഞങ്ങൾക്കൊരു സുരക്ഷിതം വേണ്ടേ? ഞങ്ങൾക്ക് ഏത് ഗവൺമെൻറ് ഭരണത്തിൽ വന്നാലും ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെൻറ് ആണേലും ഇനി വേറൊരു ഗവൺമെൻറ് വരുവാണേലും ഞങ്ങൾക്ക് ജനങ്ങൾക്ക് സുരക്ഷിതം വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അതേ നമുക്ക് പറയാനുള്ളൂ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് കുഞ്ഞുങ്ങളുമായിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഓടി പോകാൻ പറ്റുമോ? ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് വേണ്ടേ ഓടാൻ? ഓടിയാൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങണ്ടേ? പുഴയിലോട്ടല്ലേ ചാടേണ്ടത്? അവിടെ ഞങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഇപ്പോൾ ആന വന്നു ഒരാളെ രണ്ടാളെ കൊന്നാൽ ഗവൺമെൻറ് ഒരു 10 2 ലക്ഷമോ അല്ലെ 6 ലക്ഷമോ രൂപ കൊടുത്ത് തൃപ്തിപ്പെടുത്തിയാലൊന്നും ജനത്തിന് മനുഷ്യനെ തിരിച്ചു കിട്ടുകയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ് വില, പൈസയെ കഴിഞ്ഞ വില ഞങ്ങളുടെ ജീവനാണ്. അതാണ് ഞങ്ങൾക്ക് തിരിച്ചു വേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആന ഇറങ്ങാതെയുള്ള സുരക്ഷിതം ഞങ്ങൾക്ക് വേണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതെന്ത് ചെയ്താണേലും ഗവൺമെൻറ് അത് ഒരുക്കി തരണം. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാണ്. ഇനിയുള്ള കാര്യങ്ങൾ പറയുവാണെങ്കിൽ പറഞ്ഞാൽ തീരൂല ഇവിടുത്തെ കാര്യങ്ങൾ. കുരങ്ങ് ഇത് എന്നാന്ന് ചോദിച്ചാലുണ്ടല്ലോ, ഈ കാട്ടിലൊക്കെ മനുഷ്യനെ കയറ്റിയേ ഇല്ല, ഒരു വെടിയുടെ ഒച്ച കേൾക്കത്തില്ല, ഒന്നും പറ്റില്ല. അതുകൊണ്ട് ആ കുരങ്ങും ആനയൊക്കെ കയറിയുണ്ടല്ലോ വിലസ് വന്നിതിലെ കൂടെ. കുരങ്ങൊന്നും വന്നാലൊന്നും നമ്മളെയൊന്നും കണ്ടാലൊന്നും ഒരു മേച്ചവും ഇല്ല. അവർ നമ്മളെ നോക്കി ഇരുന്ന് പേടിപ്പിക്കുക. ഒരു സാധനം, ഒരു തെങ്ങേന്നൊരു തേങ്ങ കിട്ടുന്നില്ല, ഒരു ചക്കയുണ്ടായ ചക്ക കിട്ടൂല, അടയ്ക്ക പറിച്ച് ചപ്പി താഴോട്ടിടും. അത്ര ശല്യമുണ്ട് ഇവിടെ റവന്യൂവിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഗവൺമെൻറ്റിനോടും പഞ്ചായത്തിനോടും എല്ലാവരോടും പറയാനുള്ളത്, ആന ഇറങ്ങാതെയുള്ള സുരക്ഷിതം ഞങ്ങൾക്ക് വേണം. ഇന്നലെയോ മിനിങ്ങാന്നെങ്ങാണ്ട് പഞ്ചായത്തിൽ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു, ഒരാളിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഫോറസ്റ്റുകാരോട് പറഞ്ഞെന്ന് പറഞ്ഞു. ഒരു മനുഷ്യനും ഇത് വന്ന് നേരാണോ നുണയാണോന്ന് അറിയാൻ ഇങ്ങോട്ടാരും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജനങ്ങളുടെ സുരക്ഷിതം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. ജനങ്ങളെ വേണ്ടത് ഇത്രയേ ഉള്ളൂ. അത് കൂടാതെ ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ കഴിയണം. അതിനുള്ള നടപടി എന്താണെന്നാ ഏത് ഗവൺമെൻറ് ഭരണത്തിൽ വന്നാലും വേണ്ടിയില്ല. ഏത് ഗവൺമെൻറ് ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെൻറ്റിനോട് പറയുന്നു, ഇനി വരാനിരിക്കുന്നത് ആരാന്ന് നമുക്ക് ജനവിധിയല്ലേ, ഇന്നവരൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വരുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
കോഴിച്ചാൽ റവന്യൂവിലെ തൃക്കേമല മാത്യു, കമ്പില്ലത്ത് കമലാദേവി, പാലക്കുന്നേൽ റീജ, കരോട്ടുപുറത്ത് ജോണി, കരോട്ടുപുറത്ത് രാജു, കുന്നേൽ തോമസ്, കുന്നേൽ ഔസേപ്പ്, വട്ടത്തുകുന്നേൽ അഗസ്റ്റി, പാലക്കുന്നേൽ അന്നമ്മ ജോൺ, മഞ്ഞൂരാൻ തങ്കമ്മ എന്നിവരുടെ കൃഷിയാണ് വ്യാപകമായി ആനകൾ നശിപ്പിച്ചത്. തെങ്ങ്, കവുങ്ങ്, വാഴ, കുരുമുളക് എന്നിവയാണ് നശിപ്പിച്ചത്. ആനക്കൂട്ടത്തിന് പുറമെ ഒരു ഒറ്റയാൻ കൂടി വരുന്നത് ജനങ്ങളെ കൂടുതൽ ഭീതിയിലാഴ്ത്തുകയാണ്. ഈ ഒറ്റയാൻ നിരവധി പേരുടെ ജീവനാണ് എടുത്തത്.
ഈ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ദിവസം രാത്രിയിൽ കർണാടക ഫോറസ്റ്റിൽ നിന്ന് എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു കനാലുണ്ട്. 3.5 മീറ്റർ താഴ്ചയും 3.5 മീറ്റർ വീതിയുള്ളൊരു കനാൽ കർണാടക സർക്കാർ കുഴിച്ചിട്ടുണ്ട്. അതിൽ ചില സ്ഥലത്ത് എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിലുള്ളത് അത് താഴ്ച കുറവാണ്. അതുവഴി ആന കയറി അടുത്ത പറമ്പിലെ എൻ്റെ തൊട്ട അയൽവാസികളുടെ പറമ്പിലെ ചക്ക, അത് തെങ്ങും തൈ, മറ്റു കമുകും തൈയൊക്കെ ചവിട്ടി മറിക്കുന്നു. അതിനോടനുബന്ധിച്ചുള്ള പല വീടുകളിലും കയറിയിരിക്കുന്നു. വളരെയേറെ നാശനഷ്ടം സംഭവിച്ചു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമായിട്ട് ഒരു വൈദ്യുതി വേലി ഉണ്ടായിരുന്നു. അതായത് റോഷി ജോസ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയി CHERUPUZHA പഞ്ചായത്ത് ഭരിക്കുന്ന കാലത്ത് ഗണേഷ് കുമാർ വനവകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് അത് കിട്ടിയത്. അത് പുളിങ്ങോ മുതൽ കാനമ്പൽ വരെ ഉള്ള ദൂരത്തിൽ ഈ വൈദ്യുതി വേലി ഉണ്ടായിരുന്നു. അതിന് അതാത് പറമ്പുകാരാണ് അതിൻ്റെ കീഴിലുള്ള എല്ലാ ചപ്പ് ചവറുകളും അവിടെ ആന ഇറങ്ങിയിട്ടാണ് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ചൂരപ്പുഴക്കാരനൊരു ചെറുപ്പക്കാരനെ പുഴയ്ക്ക് അക്കരെ വെച്ചിട്ട് ആന ചവിട്ടി കൊന്നത്. പക്ഷേ അന്ന് അവിടെ ഈ അധികാരികളുടെയൊക്കെ ശ്രദ്ധപ്പെടുത്തി അവരൊക്കെ വരികയും ചെയ്തു. അവരൊരു അനുശോചനം രേഖപ്പെടുത്തി അവർക്ക് മാതാപിതാക്കൾക്ക് ഒരു പാരിതോഷികം പ്രഖ്യാപിച്ചു കൊടുത്തു. അല്ല, അവരുടെ മൃതശരീരത്തിന് മുകളിൽ ഒരു റീത്ത് വെച്ചാൽ തീരുന്നതല്ല മനുഷ്യജീവൻ. വന്യമൃഗങ്ങൾക്ക് ജീവന കഴിയും മനുഷ്യജീവനും വിലയുണ്ടെന്നുള്ളത് ഇവിടെ തെളിയിക്കപ്പെടുന്നത് ഇലക്ഷൻ്റെ സമയത്ത് ബൂത്തിൽ ആ പൗരാവകാശം രേഖപ്പെടുത്താൻ പോകുന്ന ആ ഒരൊറ്റ സമയത്ത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മനുഷ്യജീവന് ഇവിടുത്തെ ഭരണാധികാര വർഗങ്ങൾ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ആ സമയത്തെ മനുഷ്യന് ഇവിടെ വിലയായിട്ട് കാണുന്നുള്ളൂ. അല്ലാതെ ഞങ്ങളുടെ ജീവനോ സ്വത്തിനോ സംരക്ഷണം തരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിലോ അല്ലെ പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഇവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ ഏതായാലും അവർക്ക് വന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ല.
കാട്ടാന ഇറങ്ങിയത് പലതവണ പഞ്ചായത്ത് അധികൃതരെയും വനം വകുപ്പിനെയും വിളിച്ചു പറഞ്ഞതായും എന്നാൽ ഈ സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാർ ആയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളുടെ വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളുടെ വാർഡ് മെമ്പറും ഒരാൾ തന്നെയാണ്. പുള്ളിയോട് ഇന്നലെ തന്നെ വിവരങ്ങൾ പറഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെ വന്ന് ആ സ്പോട്ടൊന്ന് കാണാൻ പോലും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അതുപോലെ കേരള ഫോറസ്റ്റ് വിളിച്ചു പറഞ്ഞു. അവർക്ക് സമയമില്ല. അവർക്ക് സമയം ഇവിടുത്തെ ജനങ്ങൾക്ക് കുറേ മരിച്ച് വീണ് കഴിഞ്ഞിട്ട് അവരുടെയൊക്കെ പേരിൽ അനുശോചനം രേഖപ്പെടുത്താനും ഓരോ റീത്തുമായിട്ട് വരാൻ വേണ്ടി അവർ കാത്തി.
വനാതിർത്തിയിലെ കിടങ്ങും വൈദ്യുതി വേലിയും തകർത്താണ് ആനകൾ ഇറങ്ങുന്നത്. ആന ഇറങ്ങുന്നത് തടഞ്ഞ് തങ്ങളുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.